വിനോദയാത്രകളും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കലും പൂർണ്ണ ആരോഗ്യമുള്ള ആളുകൾക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നല്ല. ഭിന്നശേഷിക്കാരായ ആളുകൾക്കും ഇതൊക്കെ അനുഭവിക്കാൻ അവസരമൊരുക്കണം. ഈ സന്ദേശം പകർന്നുകൊണ്ട് ലോക ടൂറിസം ദിനത്തിൽ ഭിന്നശേഷിക്കാർക്കായി ഒരുക്കിയ ആഘോഷം കാണാം. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് മീൻ പിടിച്ചും പാചകകലയെ അടുത്തറിഞ്ഞും അവർ ആഹ്ലാദം പങ്കിട്ടു.
പരിമിതികളൊന്നും തടസ്സങ്ങളല്ലെന്ന് അവർ ഓരോരുത്തരും തെളിയിച്ചു. ലോക ടൂറിസം ദിനം യാത്രയും കളികളുമായി ആസ്വാദ്യകരമാക്കിയത് പറയുമ്പോൾ ആവേശത്തിനും സന്തോഷത്തിനും കുറവ് തെല്ലുമില്ല.
മീൻ പിടിച്ച് ചൂണ്ടിട്ട് പാട്ട് പടം പഠിച്ച് ഞാൻ കായസ്ഥല ഓണവെട്ടും തമ്പടതിട്ടും നീള വീടിട് എന്ന് പൂക്കണ വെക്കും നീള വീടിട് ഒട്ടുകുടംബത്തിൻ ഓണവെട്ടും തമ്പട നീട്ടും നീള വീട് കണിവിക്കും നീള വീടിട്.
റസ്റ്റിക് ലീഷേഴ്സ് ഹോട്ടൽ കോമ്പൗണ്ടിലായിരുന്നു ആഘോഷ പരിപാടികൾ. ഭിന്നശേഷി സൗഹൃദമായി ടൂറിസം ദിനം ആചരിക്കണമെന്ന ഹോട്ടൽ മാനേജ്മെന്റിന്റെ ആശയമാണ് ഇത്തരത്തിൽ ഭിന്നശേഷിക്കാർക്കായി പുതിയ വേദി ഒരുങ്ങാൻ കാരണം. ഭിന്നശേഷിക്കാർക്ക് ഹോട്ടലിലെ സൗകര്യങ്ങൾ സൗജന്യമായി നൽകുന്നുണ്ട് മാനേജ്മെന്റ്.
ട്രാവൽ ഫോർ ഓൾ എന്ന് പറഞ്ഞ കൺസെപ്റ്റായിട്ട് റസ്റ്റിക് ലെഷേഴ്സ് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ട്രാവൽ ആൻഡ് ടൂറിസം ആരോഗ്യമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണ്. ആ ഒരു കൺസെപ്റ്റ് മാറ്റി ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കും ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങളുള്ളവർക്കും വേണ്ടി കൂടിയുള്ളതാണ് എന്നുള്ളൊരു മെസ്സേജ് തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഭൂമി ഇത്ര സുന്ദരമാണെന്നുള്ളത് അവരുടെ കണ്ണിലോട്ടും കൂടി എത്തിക്കാനുള്ള ഒരു മെസ്സേജാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസം ഡേയിൽ നമ്മളൊരു ഡിഫറെൻ്റ്ലി ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടിക്ക് ജോബിന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു വലിയൊരു മെസ്സേജാണ്. അങ്ങനെയുള്ള ആൾക്കാർ മൂടപ്പെട്ടിരിക്കേണ്ട ആൾക്കാരല്ല, പുറത്തു വരണം. അതോടൊപ്പം തന്നെ നമ്മളുടെ പ്രോപ്പർട്ടി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. അവർക്ക് 100% ഫുഡും ഫ്രീ ആയിരിക്കും.
പള്ളുരുത്തിയിലെ ബ്രദേഴ്സ് ഓഫ് സെന്റ് ജോസഫ് കോട്ടലെങ്കോയിലെ അംഗങ്ങളാണ് ലൈവ് ഫിഷിംഗ് ആൻഡ് കുക്കിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തത്. പെരുമ്പാവൂരിലെ ജയഭാരത് കോളേജിലെ MSW വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. Kerala vision news, Kochi.